വേറൊരു തമാശയും കൂടിയുണ്ട്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും നിങ്ങളൊക്കെ പറയുന്നത് പഴയ ആളുകളെ മുഴുവൻ വസന്തങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം വസന്തം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എക്കാലത്തെയും ഏറ്റവും മനോഹരമായ വാക്കാണ്. ഒരു പുതിയതായിട്ടൊരു സംഗതി ഒരു പൂത്തുലയുന്നതിനെയാണ് നമ്മൾ വസന്തം എന്ന് പറയുന്നത്. മലയാള സിനിമയുടെ നവവസന്തങ്ങൾ എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരാണ്. പക്ഷേ ഇവര് പഴയ എഴുത്തുകാരെ അവഹേളിക്കാനായിട്ട്, പഴയ നടീനടന്മാരെ, പഴയ എസ്പെഷ്യലി സംവിധായകരെ അവഹേളിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വാക്കാണ് വസന്തം എന്ന് പറയുന്നത്. അത് ഒരു അറബ് നാടുകളിൽ വിപ്ലവം ഉണ്ടായപ്പോൾ പോലും അറബ് വസന്തം എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്, അല്ലേ? നക്സൽ മൂവ്മെന്റിന്റെ തുടക്കത്തില്, വിപ്ലവത്തിന്റെ തുടക്കത്തില് വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നാണ് അന്ന് പത്രത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഈ വസന്തം എന്ന് പറയുന്നത് ഏറ്റവും കൊള്ളുകയില്ലാത്തൊരു വാക്കാവുമ്പോൾ അതിനകത്തൊരു ഐറണിയുണ്ട്. എക്കാലത്തും ഞങ്ങളെയൊക്കെ പോലുള്ളവർക്ക് എക്കാലത്തും ഒരു വസന്തം പോലെ പുതിയ ഓരോ കാഴ്ചയിലും പുതിയ വസന്തം തരുന്ന സിനിമകൾ ഉണ്ടാക്കിയവരാണ് ഇവരൊക്കെ. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ വിളിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ബഹുമതിയായിട്ട് ഞങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ശ്രീനിയേട്ടനെ പോലുള്ളവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും പുതുക്കപ്പെടുന്ന വസന്തങ്ങൾ. നന്ദി. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം.
സീക്രട്ടിന്റെ തുടക്കവും ഒപ്പം മലയാള സിനിമയിലെ പ്രതിഭകളുടെ സംഗമവും കൂടി.